Hello everyone, എല്ലാവർക്കും നമസ്കാരം. news റൂം കേരളയുടെ ഓണാശംസകൾ. ദുബായ് വെച്ച് നടന്ന Missus International two thousand twenty ഫോറിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള ആ, കോഴിക്കോട് കോവൂർ സ്വദേശിനിയായിട്ടുള്ള വിനീത വിശ്വനാഥിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, സുഖം.
ഹാപ്പി അല്ലേ?
ആ ആ ഇങ്ങനെയൊക്കെ പോകുന്നു.
ഓണം എങ്ങനെ പോകുന്നു? മിസ്സിസ് ഇന്ത്യ ഇന്റർനാഷണലിൽ പങ്കെടുത്തു, അതിനുശേഷം ദുബായിൽ വെച്ച് നടന്ന മിസ്സിസ് ഇന്റർനാഷണലിൽ പങ്കെടുത്തു.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇവിടെ വരെയുള്ള ഒരു ജേണി ആലോചിക്കുമ്പോൾ എന്തൊക്കെയാണ് തോന്നുന്നത്?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഒരു ഈ അവിടെ വരെ എത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നു.
പിന്നെന്ന് പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കൽ ആഗ്രഹിച്ചൊരു കാര്യമാണ്. നമ്മൾ പറയുമല്ലോ, നമ്മൾ എന്ത് തീവ്രമായി ആഗ്രഹിക്കുന്നോ അതിൽ നമ്മൾ എത്തും എന്ന് പറയുമല്ലോ.
എത്തും
അപ്പൊ തീവ്രമായ ആഗ്രഹത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പിന്നെ ജീവിതത്തിൽ എന്താ പറയാ, ചില മൊമെന്റ്സ് ആണ് നമ്മളെ ഇതിലേക്കൊക്കെ നയിക്കുക.
നയിക്കുന്നു.
അപ്പം അത് അത് ചില സിറ്റുവേഷനിൽ നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരു കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി വരും.
ഓ
നമ്മൾ തളർന്നു പോകുന്ന ചില മൊമെന്റ്സിൽ നമുക്കതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ നമ്മൾ സ്വയം, നമ്മൾ മറ്റു പുറമേ നിന്ന് ആരൊക്കെ നമ്മളെ സഹായിക്കാൻ നിന്നാലും നമ്മൾ നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എത്രത്തോളം നമ്മുടെ ഇന്നർ പവറിനെ മനസ്സിലാക്കി നമ്മൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ആ കോൺഫിഡൻസോട് കൂടിയും ബിലീവ് ഇൻ our self, അത് അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ജേണിയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്.
ജേണിയിൽ എത്താൻ പറ്റുള്ളൂ. ഒരുപാട് ആ ഒത്തിരി സ്ട്രഗിൾസ് വന്നിട്ടുണ്ടല്ലോ.
ആ
പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരുപാട് ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ടാവുമല്ലോ ഓഫ് കോഴ്സ് ആയിട്ടും.
ആ
അപ്പൊ അത് എങ്ങനെയാണ് അതൊക്കെ ഓവർകം ചെയ്തതും അതൊക്കെ സസ്റ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്?
ഏതിന്റെ ബേസിലാണ് ചെയ്തത്?
ഈ ഒരു ഫീൽഡിൽ തന്നെ, ഈ ഫീൽഡിൽ എത്താൻ വേണ്ടി ഒരുപാട് ചിലപ്പോൾ സ്റ്റക്കായി പോയ മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും ലൈഫിൽ, അല്ലേ?
ആ ആ ആ ആ ആ
അപ്പൊ അത് ഓവർകം ചെയ്യാൻ ചിലപ്പോൾ ഒരു പേഴ്സൺ ആയിരിക്കാം സഹായിച്ചത്.
അതെ
ചില സിറ്റുവേഷൻസ് നമുക്ക് ഓവർകം ചെയ്യാൻ നമ്മളുടെ മെന്റൽ ഹെൽത്ത് തന്നെ നമുക്ക് വേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയത്?
ഒന്ന്, നമ്മളെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച പിന്നെ ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ വളരെ ആവശ്യമാണ്. നമ്മൾ ഇന്നത് ആ ഇന്നതിന് വേണ്ടിയാണ് നമ്മൾ മൂവ് ചെയ്യുന്നതെങ്കിൽ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ, നമ്മൾ ഇതിൽ നമ്മൾ ബോഡി നല്ലോണം കെയർ ചെയ്യണം. പിന്നെ എന്താ പറയുക, വെയിറ്റ് വെയിറ്റ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് ഉപരി തന്നെ നമുക്ക് സ്വയം ഒരു കോൺഫിഡൻസ് വേണം.
കോൺഫിഡൻസ്.
കാരണം സ്ത്രീകൾ പൊതുവേ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് ഇപ്പം പൊതുവെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കൂടി ഒരു ഉൾവലിഞ്ഞിട്ടുള്ള ഒരു ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ചിലപ്പം ഒരു ഹെസിറ്റേഷൻ ഉണ്ടാവും. പക്ഷേ ലൈഫിൽ നമ്മൾ ഒറ്റ ജീവിതമേ ഉള്ളൂ.
ഉം.
എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടണം.
എന്നാ അത് നേടാൻ.
അത് അത് നമ്മുടെ ഒരു അവകാശമാണ്. കാരണം ആസ് എ ഹ്യൂമൻ ബീങ് നമ്മൾ ഭൂമിയിൽ ജീ ജനിച്ചു ജനിച്ചു നമ്മുടെ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്.
അതെ അതെ. ഉം.
മരിക്കും മുന്നേ നമ്മൾ എന്തൊക്കെയായി തീരണം. പക്ഷെ അതിന് നിമിത്തമായി ഓരോന്നിനും ഓരോ നിമിത്തമായി പലരും നമ്മുടെ വഴിയിലേക്ക് വരുമായിരിക്കാം.
എന്നത്. ഓക്കെ. അങ്ങനെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടെ നിന്നിട്ടുള്ള ഏറ്റവും സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാരൊക്കെയാണ്?
എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒന്ന് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ടിരുന്നത്.
സപ്പോർട്ട്
നമുക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്ന പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന പല സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് കൂടെ ഉണ്ടാവും എന്ന് കരുതിയ പലരും ചിലപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാതെ നമ്മളെ തനിച്ചാക്കി പോയ സിറ്റുവേഷൻ ജീവിതത്തിൽ വരുമ്പോൾ വന്ന ആ ഒരു മൊമെന്റിൽ ഞാൻ മറ്റൊന്ന് മറ്റ് എന്നെ എങ്ങനെ റിജുവിനേറ്റ് ചെയ്യാം, എന്നെ ഞാൻ എങ്ങനെ ഇതിൽ ഓരോ ഓരോ സിറ്റുവേഷനിൽ നിന്നും അതിൽ നിന്ന് എങ്ങനെ കരകയറി വരാം എന്ന് മറ്റൊരാളുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നതിലും ഉപരി ഞാൻ എന്നോട് സ്വയം ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലെ ഇന്നർ പവറിന് മാത്രമേ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം എവിടെ തുടങ്ങണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. എനിക്കിങ്ങനെ ഒരു പാഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ ഇറങ്ങി നോക്കി.
ഇറങ്ങി നോക്കി
അപ്പം നോക്കിയപ്പം കുഴപ്പമില്ല.
എന്നുള്ളത്.
പക്ഷേ പണ്ട് എപ്പോഴോ ഒരിക്കൽ ആഗ്രഹിച്ചൊരു കാര്യമാണ്. പക്ഷെ ജീവിത സാഹചര്യത്തിലും നമ്മളെ നമ്മുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾക്ക് ലിമിറ്റഡ് ആണ്, നമുക്കിത് ലിമിറ്റഡ് ആണ്, അതൊന്നും പറ്റില്ല, അങ്ങനെ പോയാൽ അത് വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്ന സമൂഹമാണ്.
അതെ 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 അതെ.
അപ്പം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ എന്താ പറയാ ഒരു ഫീലിങ്സ് പക്ഷിയെ പോലെ അങ്ങോട്ട് മുന്നേറി പോന്നു, അത്ര തന്നെ.
കുറച്ചു മുമ്പ് പറഞ്ഞു ഒറ്റയ്ക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചിലയിടത്ത് തീരുമാനങ്ങൾ എടുത്ത് വരേണ്ടി വരുന്നു. അപ്പൊ പേടി ഉണ്ടായിരുന്നു? കാരണം തോറ്റുപോയാൽ ചിലപ്പം കൂടെ ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരുപാട് ആളുകളുടെ ചോദ്യശകലങ്ങൾ ഉണ്ടായി ഉണ്ടായി എന്ന് വന്നേക്കാം. അപ്പൊ അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നോ? എവിടെയെങ്കിലും സ്റ്റക്കായി പോവോ, തോറ്റുപോവോ, എടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്നൊക്കെ തോന്നിയ നിമിഷങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം തോറ്റു പോവോ എന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിലേ ഇല്ല. വിജയിച്ച് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എങ്കിലും എന്താ പറയാ ഇപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ഡിപ്പെൻസ് ആണ്, പല പല കാര്യങ്ങളിൽ ബേസ് ചെയ്തിട്ടായിരിക്കും.
ഉം.
എന്നെക്കാളും നല്ല ഒരുപാട് കഴിവുള്ളവരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഒരു ഇതിൽ ഒക്കെ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക ആ ഒരു കോൺഫിഡൻസോട് കൂടി നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. നമ്മൾ നമുക്ക് ഔട്ട്പുട്ട് എത്രത്തോളം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ മാക്സിമം ഡെഡിക്കേറ്റഡ് ആയിട്ടും നമ്മൾ അതിനനുസരിച്ചിട്ട് നൂറ് ശതമാനം പവർ കൊടുത്ത് ചെയ്യാം.
ഉം. അപ്പൊ ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു മൊമെന്റിൽ എത്തി അല്ലേ? റണ്ണറപ്പായി, അത്രയും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പൊ എന്താണ് ആ ഒരു മൊമെന്റിൽ ഉണ്ടായ ഒരു ഫീലിങ്സ് എന്തായിരുന്നു?
ഭയങ്കര സന്തോഷമായിരുന്നു.
ഓക്കെ, അപ്പൊ അന്ന് ഏഹ് എന്താ പറയാ, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ ഇവരുടെ ഇവരുടെയൊക്കെ മുഖങ്ങൾ മനസ്സിൽ വന്നോ? എന്തായിരുന്നു ആ ഒരു മൊമെന്റിൽ?
അല്ല, പലപ്പോഴും ചില മൊമെന്റിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്താ പറയാ, ഒരു ഇത്ര ഏജിനുള്ളിൽ ഇത്ര ഏജായി അങ്ങനെ ഒന്നും ചെയ്യാൻ ഒന്നും പറ്റില്ല എന്നൊക്കെ ഉള്ള ഒരു ഒരു
ഒരു എക്സ്പയറി ഡേറ്റ് പോലെ.
അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ പലപ്പോഴും ജീവിതത്തിൽ നിന്ന് പലരുടെയും ഭാഗത്തു നിന്നും സംസാരത്തിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ മൊമെന്റിൽ അവിടെ നിൽക്കുന്ന സമയത്ത് എന്താ പറയാ, ഞാൻ എല്ലാത്തിൽ നിന്നും സംതിങ് എൻ്റെ എല്ലാ ഒരു പ്രൂവ് ചെയ്തു എന്നുള്ള ഒരു ഒരു ഫീലിംഗ് ആയിരുന്നു.
പ്രൂവ് ചെയ്തു എന്നുള്ള ഫീലിങ്സ് വന്നു.
ആ കാരണം എനിക്ക് അതായത് എൻ ഞാൻ എൻ്റെ മാക്സിമം ഈ ഭൂമിയിൽ ഞാൻ ഈ ജീവിക്കുന്ന ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതും എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എനിക്ക് മൂവ് ചെയ്യാനും കോൺഫിഡൻസോടുകൂടിയും ഗ്രേസോടുകൂടിയും പോകാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ആ ഒരു അഭിമാനവും സന്തോഷവും എനിക്ക് ആ മൊമെന്റിൽ ഉണ്ടായിരുന്നു.
അഭിമാനവും
പിന്നെ അവിടെ നമ്മൾ വിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വന്നു നമ്മളെ ഹഗ് ചെയ്തു. നമ്മളെ നമ്മളെന്താ പറയാ, അവിടെ ഒരു ഒരു മെയിൻ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയി മാറി.
ആക്ഷനായി മാറി.
അപ്പോൾ അത് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഓക്കെ, ചേച്ചിയുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ബ്യൂട്ടിയെ ഡിഫൈൻ ചെയ്യുന്നത്?
ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ ഇത് മാത്രമല്ല.
ഉം.
എക്സ്റ്റേണൽ നമ്മൾ എന്താണോ നമ്മുടെ മനസ്സ്, നമ്മുടെ ഇന്റേണൽ, നമ്മുടെ മനസ്സ് ആണ് നമ്മുടെ പുറത്ത് റിഫ്ലക്റ്റ് ചെയ്ത് വരിക. നമ്മളെ മനസ്സിൽ എത്രത്തോളം നമ്മുടെ മനസ്സിലെ നന്മ, നമ്മുടെ മനസ്സിലെ കോൺഫിഡൻസ്, അതൊക്കെയാണ് നമുക്കത് നമ്മളിൽ നിന്നും ആ ഒരു വൈബ്രേഷൻ, ആ എനർജി അങ്ങോട്ട് വരിക. നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ആണെങ്കിൽ, നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ പോസിറ്റീവായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ലെവലിലുള്ള ഒരു ഔട്ട്പുട്ടായിരിക്കും നമ്മൾ പുറത്തേക്ക് കൊടുക്കുക.
ഉം.
അപ്പം ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പുറമെ കാണുന്ന സൗന്ദര്യം മാത്രമല്ല, അത് ഹൃദയത്തിന്റെ സൗന്ദര്യവും കൂടിയാണ് എന്നുള്ളതൊരു ഒരു ഇതാണ് എനിക്കുള്ളത്.
ഭയങ്കര. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇന്നർ ബ്യൂട്ടി ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറയുമ്പോഴും ഇപ്പൊ നമ്മൾ ഏത് ഫാഷൻ ഷോസ് എടുത്ത് നോക്കിയാലും ഒരാളുടെ ഫിസിക്കൽ ഫീച്ചേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. റാമ്പ് വാക്ക്, അതുപോലെ ആളുടെ ഫിസിക്കലി ഉള്ള ഫേസിലുള്ള ഫീച്ചേഴ്സ്, ആളുടെ body structure, fluency in English, ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇതിലൊന്നും ഇതൊന്നും വിസിബിൾ അല്ലാത്ത ഒരാള് ചിലപ്പോൾ മോഡലിംഗ് രംഗത്ത് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. വിന്നർ ആവണം, എന്താ പറയാ, ടൈറ്റിൽ വിന്നർ ആവണം, അല്ലെങ്കിൽ റണ്ണറപ്പെങ്കിലും ആവണം, അറ്റ്ലീസ്റ്റ് ആ ഷോയിലൊന്ന് പാർട്ടിസിപ്പേറ്റ് എങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം ഇവരുടെയൊക്കെ ആ ഒരു സ്വപ്നങ്ങളെ ഇങ്ങനെ വരുന്ന ഈ ഒരു ലിമിറ്റ് ലിമിറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഇങ്ങനെ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന സമയത്ത് ഇന്നന്ന സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ ഇന്നന്ന ഫീച്ചേഴ്സിൽ ആണ് സൗന്ദര്യം ഉള്ളത് എന്നുള്ള രീതിയിൽ ഒരു ഫാഷൻ ഷോ മുന്നോട്ട് വെക്കുമ്പോൾ അപ്പൊ ഇവരുടെ സ്വപ്നങ്ങൾ അത് ലിമിറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
നമ്മുടെ നമ്മളെ കുറ്റം കൊണ്ടല്ല നമ്മൾ ചിലപ്പം കുറച്ച് നിറം കുറഞ്ഞ് ജനിക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ജനിക്കുന്നതോ ഒന്നും നമ്മുടെ കുറ്റമല്ല.
അല്ല. ഉം. അതെ.
പക്ഷേ നമ്മൾ ഭൂമിയിൽ ജനിച്ചു, നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് അന്യതാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ എല്ലാത്തിനും സാധ്യതകളുള്ളതല്ലേ? ഇപ്പൊ ഒന്നിനും ഒരു ലിമിറ്റേഷൻ, മീൻസ് ഒന്നിനും ഒരു തടസ്സം വരുന്നില്ലല്ലോ.
ഉം, ഉം.
അപ്പം നമ്മൾ ഒരു കാര്യം അച്ചീവ് ചെയ്യണമെങ്കിൽ അതിലേക്ക് പോകാനുള്ള റൂട്ടിൽ എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നമുക്ക് ആവശ്യം, അത് മാക്സിമം അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന എല്ലാ രീതിയിലും നമ്മൾ ട്രൈ ചെയ്യുക.
ഉം.
ട്രൈ ചെയ്ത് അത്രയ്ക്കും ഹൃദയത്തിൽ ആ ഒരു ആഗ്രഹവും ആ ഒരു വിശ്വാസവും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് എത്തിപ്പെടും. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറാണ്.
അപ്പൊ ഇതൊരു തരത്തിലും ഈ ഒരു ഷോസോ ഒന്നും ഒരാളുടെ സ്വപ്നത്തെ ലിമിറ്റ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല. പിന്നെ നമ്മൾ നമ്മൾ കെയർ ചെയ്യേണ്ട നമ്മളെ ബോഡി നമ്മൾ കെയർ ചെയ്യണം.
ആർക്കും കെയർ
അതിന് അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളത് നമ്മളത് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അയ്യോ എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് ഇത്രേ പറ്റുള്ളൂ, എനിക്ക് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഒന്ന് ഒന്നും നടക്കില്ല ജീവിതത്തിൽ.
പറ്റില്ല,
ജീവിതത്തിൽ ഇതെന്നല്ല, ഒരു കാര്യവും നടക്കില്ല.
നടക്കില്ല. ഷോയിൽ പങ്കെടുക്കുമ്പോ എങ്ങനെയൊക്കെയായിരുന്നു റൗണ്ടുകളൊക്കെ? ഗ്രൂമിങ് സെക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഒരു ഫോർ ഡേയ്സ് ആയിരുന്നു അവിടെ മൊത്തം ഉണ്ടായിരുന്നത് ദുബായിൽ.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് കുറേ മൂന്നാല് റൗണ്ട്സ് ഉണ്ട്. ഒന്ന് ടാലന്റ് റൗണ്ട്, ആക്ടിങ്, ഡാൻസിങ്, പിന്നെ നമുക്ക് എന്തൊക്കെയാണോ കഴിവുകൾ അതൊക്കെ നമുക്ക് പ്രസൻറ്റ് ചെയ്യണം.
റൗണ്ട്സ് ഉണ്ടായിരുന്നു. ഉം. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ റാം വാക്കിംഗ് ഉണ്ട്, റാം വാക്ക്, ഡിസൈനർ റൗണ്ട് വരുന്നുണ്ട്. പിന്നെ കോസ്റ്റ്യൂം റൗണ്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യണം.
ഡിസൈൻ ചെയ്യുന്നു.
ഞാൻ ട്രഡീഷണൽ ഇന്ത്യൻ കോസ്റ്റ്യൂം ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുണ്ട്.
ഉം.
പിന്നെ പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ട്സ് ഉണ്ടാവും, പിന്നെ ഇൻട്രൊഡക്ഷൻ റൗണ്ട് ഉണ്ട്, അങ്ങനെ കുറേ റൗണ്ട്സ് ഉണ്ട്.
റൗണ്ട്സ് ഉണ്ട്.
പിന്നെ അതിൻ്റെ ഉപരി നമ്മൾ അവിടെ എങ്ങനെ പെരുമാറുന്നു, നമ്മൾ എങ്ങനെയാണ്, ഈവൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതികൾ പോലും അവർ വാച്ച് ചെയ്യും.
ഓഹോ.
മീൻസ് നമ്മൾ നമ്മൾ ഓരോ മൊമെന്റ്സും അവർ വാച്ച് ചെയ്തിട്ട് അതിൻ്റെ അപ്പം നമ്മുടെ ക്യാരക്ടർ വാച്ച് ചെയ്യും. ചിലപ്പോൾ നമ്മളെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ അവർ പറയും, അത് ഇന്റൻഷനലി ചെയ്യുന്നതായിരിക്കും, നമുക്കറിയില്ല.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെ അവർ അസസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് നമ്മൾ നമുക്കൊരു ഫൈനൽ ഇതിൽ എത്തിക്കും.
ഫൈനൽ. ഓക്കെ, അങ്ങനെയൊക്കെയായിരുന്നു ഗ്രൂമിങ് സെക്ഷൻ.
ആ ആ എൻജോയ് ചെയ്തു.
ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത്.
കാരണം പല സ്ഥലത്തുനിന്നുമുള്ള സ്ത്രീകളാണ് വന്നിട്ടുള്ളത്. അപ്പം പല ഭാഷക്കാർ, പല കൾച്ചർ, പല പല എന്താ പറയുക, പല വാല്യൂസ്, പല റിലീജിയൻസ്, എല്ലാവരും ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് ജീവിതത്തിൽ എൻ്റെ ആദ്യത്തെ അനുഭവമാണത്.
വാല്യൂസ്. ഉം.
അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അവരൊക്കെ ആയിട്ട് അപ്പം അത്രയും ഫ്രണ്ട്സായി, നൈജീരിയ, ഫിലിപ്പീൻസ് അങ്ങനെയുള്ളവരൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അവരൊക്കെ ആയിട്ട് ഫ്രണ്ട്സ്.
പിന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയൊരു നല്ല മൊമെൻ്റാണ്. ഒരുപാട് അവരുടെ അവരെ അവരുടെ സന്തോഷം കാണാനും എൻ്റെ സന്തോഷം അവിടെ പ്രകടിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞു. കാരണം ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടും ഇവരെ അവരൊക്കെ ഓരോരോ പ്രൊഫഷണലിൽ ഇരിക്കുന്നവരാണ്, ഓരോരോ സ്ഥാനത്തിരിക്കുന്നവരാണ്. എങ്കിൽ കൂടി അവരിതിനൊക്കെ സമയം കണ്ടെത്തി ഇതിൽ വരുന്നു, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമായ.
പിന്നെ ഫാമിലിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഫാമിലിയിൽ ആരൊക്കെയായിരുന്നു കൂടുതൽ സപ്പോർട്ട്?
എന്നെ ആ അതെ, അച്ഛൻ ആണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
സിബ്ലിങ്സ് ഇല്ല സപ്പോർട്ട് ചെയ്തത്?
ആ കാരണം ചെറുപ്പം മുതലേ എല്ലാ കലാ അച്ഛന് കലയോട് ഭയങ്കര താല്പര്യമാണ്.
ഭയങ്കര താല്പര്യം.
അച്ഛൻ പി ഡബ്ല്യു ഡിയിലാണ് വർക്ക് ചെയ്തത്, മെഡിക്കൽ കോളേജ്.
ഓ ഉം.
അമ്മ നഴ്സ് സൂപ്രണ്ടായിരുന്നു. ചെല്ലമ്മ എന്നാണ് അമ്മേൻ്റെ പേര്, അച്ഛൻ വിശ്വനാഥൻ. അപ്പം ആ ചെറുപ്പം മുതലേ എല്ലാ കലാ കലാപരമായി അച്ഛന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിലും
അപ്പം ഡാൻസ് ആണെങ്കിലും അതാണെങ്കിലും ഒക്കെ ഇങ്ങനെ. അപ്പം അച്ഛൻ നല്ല സപ്പോർട്ടാണ്. എന്താണോ നമ്മുടെ ആഗ്രഹം അത് നമ്മൾ നേടണം എന്ന് തന്നെയാണ്, എന്താണോ ഇഷ്ടം അത് നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് അച്ഛൻ അച്ഛൻ്റെ ഒരു ഇത്.
ഒരു ആഗ്രഹം.
അപ്പം ഒന്നിനും തടസ്സം നിൽക്കില്ല. പിന്നെ മകനുണ്ട്, മകനും നല്ല സപ്പോർട്ടാണ്, ആദിത്യ സന്ദീപ്.
ഉം. ഓ
അവനിപ്പം എയ്റ്റീൻ ഇയേഴ്സ് ആണ്. ഇപ്പം താമരശ്ശേരി I H R ഡിയിൽ ബി സി എക്ക് ജോയിൻ ചെയ്ത് പഠിക്കുന്നു.
അപ്പൊ എങ്ങനെയാ പതിനെട്ട് വയസ്സുള്ള ഒരു മകനുണ്ട്, ഒരു ഫാമിലി ആൻഡ് ഈ പ്രൊഫഷൻ രണ്ടും കൂടി എങ്ങനെയാ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ആ
എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ?
ആ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. വലിയ ബുദ്ധിമുട്ട് അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ.
ഭാഗമായിട്ട് അങ്ങോട്ട് പോകുന്നു.
അതെ,
മകന് ഭയങ്കര സപ്പോർട്ടാണോ?
മകന് സപ്പോർട്ടാണ്. കാരണം മകന് സപ്പോർട്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം.
ആ ഹാ ഹാ അപ്പം അവൻ്റെ ആ ഞാൻ അവിടുന്ന് ദുബായിൽ നിന്ന് വിൻ ചെയ്ത സമയത്ത് അവൻ അവൻ്റെ സ്റ്റാറ്റസിലിട്ട് അമ്മ കൺഗ്രാറ്റുലേഷൻസ് അമ്മ എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കണ്ടോ ഭയങ്കര സന്തോഷം.
ഉം. സ്റ്റാറ്റസ് ഒക്കെ ഇട്ട്. സന്തോഷം.
പിന്നെ സിസ്റ്ററുണ്ട്.
ആ ആ ഓ ഉം, ഉം.
സിസ്റ്റർ എറണാകുളത്താണ്. സിസ്റ്റർക്ക് മോളുണ്ട്. ഒരു മെഡിക്കൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
മോള് ആസ്ഥ എന്നാണ് പേര്.
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഏരിയ ഡാൻസിങ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ
അപ്പൊ ആ ഡാൻസിങ് ഫീൽഡിനെ കുറിച്ചൊന്ന് പറയാമോ?
ഡാൻസ് ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ട്. അത് ഓരോ പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ ചെയ്യും, അങ്ങനെ പോകും. ഇവിടെയും ഈ ദുബായിലും ഡാൻസ് ഷോ ഉണ്ടായിരുന്നു, അവിടുന്ന് ചെയ്തിട്ടുണ്ട് ഡാൻസ് ചെറുപ്പത്തില്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ. എന്താണ് ഫേവറേറ്റ് ആയിട്ടുള്ള മനസ്സിലുള്ള തങ്ങി നിൽക്കുന്ന ഒരു ഡാൻസിങ് മൊമെന്റ്?
അത് എനിക്ക് അവിടെ ഞാൻ ചെയ്തത് മൺസിത്രത്തായിലെ ആ ഡാൻസ് ആയിരുന്നു ഞാൻ ഇവിടെ ചെയ്തത്. ആ ദുബായിൽ ചെയ്തിരുന്നു.
ദുബായിൽ
ആ ഒരു ഡാൻസ് ഞാൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ ഓ
ആ അതിൻ്റെ ഹിന്ദി ഇതുണ്ടല്ലോ മഞ്ചുലിക, ആ അതിൻ്റെ അത്
ആ ആ ആ ആ ചെയ്തത്. Okay okay. അതുപോലെ മാ അസോസിയേഷനിലും മെമ്പറാണ് അല്ലേ?
അതെ അതെ, മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ മെമ്പറാണ്.
ഉം.
കാലിക്കറ്റിലെ ഫസ്റ്റ് മെമ്പറാണ്. ടൂ തൗസൻഡ് ടെന്നിൽ സ്റ്റാർട്ട് ചെയ്ത ഫസ്റ്റ് മെമ്പറാണ്. അത് അങ്ങനെ അതും ആ ഒരു മേഖലയുണ്ട്. പിന്നെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ.
ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. ഓക്കെ. അപ്പോൾ ഫിലിമിന്റെ വിശേഷങ്ങൾ?
ഇല്ല, അത് കുറച്ച് മുന്നേ ബോഡി ഗാർഡ്, സ്നേഹവീട്, അങ്ങനെ കുറച്ച് പിന്നെ M I T Moosa serial, അങ്ങനെ കുറച്ച് സീരിയൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ serial. ആ, അപ്പൊ എല്ലാ മേഖലയിലും കൈ വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
അതെ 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 അതെ, അതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. ആ അതൊക്കെ ഇഷ്ടമുള്ള അതെ.
കാര്യങ്ങളായതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്യണ്ടേ, പിന്നെ ഒന്നും നോക്കാനില്ല. <laughs> ഓക്കെ. അപ്പോൾ എഡ്യൂക്കേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു? എവിടെയാ പഠിച്ചതൊക്കെ?
ഞാൻ സ്കൂളിങ് ചെയ്തത് പ്രസന്റേഷൻ സ്കൂളിലാണ്. പിന്നെ കോളേജ് മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ്, അവിടെ ആ കാലിക്കറ്റ് തന്നെ ചെയ്തത്.
ഒക്കെ കാലിക്കറ്റ് തന്നെ
പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ സൈക്കോളജി കഴിഞ്ഞ് ചെയ്തു. പിന്നെ ഭവൻസിൽ നിന്ന് ഭാരതീയ വിദ്യാഭവനിൽ ജേർണലിസവും ഇൻ മാസ് കമ്മ്യൂണിക്കേഷൻ അതൊക്കെ കഴിഞ്ഞു.
ചെയ്തു.
പിന്നെ കുറച്ച് കാലം കേരള കൗമുദിയിൽ റിപ്പോർട്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ചെറുതായിട്ട് എന്താ പറയുക, മോട്ടിവേഷൻ ക്ലാസ്സുകൾക്കൊക്കെ അത് ചാൻസ് കിട്ടുമ്പോൾ അതൊക്കെ ചെയ്യാറുണ്ട്.
ഓ <laughs> ഓക്കെ, ചെയ്യാറുണ്ട്,
പിന്നെ ഒരു ഫാർമ ഇൻഡസ്ട്രീൻ്റെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഹാ ഹാ
വർക്ക് ചെയ്യുന്നു. ഓഹോ, അപ്പൊ ഓൾ ഇൻ ഓൾ ആണ്, മൾട്ടി ടാസ്ക് ആണ് പരിപാടി അല്ലേ?
അതെ അതെ ആ
വിദ്യാഭ്യാസപരമായിട്ടും കുറെ മേഖലയിൽ കൈവച്ചിട്ടുണ്ട്.
അതെ അതെ ആ
ഡാൻസിങ് ഉണ്ട്, ഫാഷൻ മേഖലയുണ്ട്, സൈക്കോളജിസ്റ്റ് ആണ് അല്ലേ?
ആ ആ സൈക്കോളജി കൗൺസിലറാണ്.
ഒരുപാട് ഏരിയാസ് കൗൺസിലറാണ്, സൈക്കോളജി കൗൺസിലറാണ്.
ആ ആ ആ
അപ്പൊ ഒരുപാട് ഏരിയാസിൽ കൂടി പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ
ഇതുവരെ ഒരുപാട് അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടി അല്ലേ? അപ്പം നാട്ടുകാരൊക്കെ എങ്ങനെയാണ് സ്വീകരിച്ചത്? നാട്ടിൽ പൊതുപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ അതിൽ ചെറിയ വിഷമം തോന്നിയോ?
ഏയ് വിഷമമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഇത് പോയി. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അത് മതിയല്ലോ.
കാരണം എൻ്റെ എൻ്റെ മനസ്സിൽ എന്താണോ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് ഞാൻ നേടി. പിന്നെ ഒരു ഇന്റർനാഷണൽ എനിക്ക് ഇവിടെ നിന്നും ഓൾ കേരളത്തിൽ നിന്ന് പ്രതിനിധീകരിച്ചിട്ട് എനിക്ക് മീൻസ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എനിക്ക് അവിടെ പോകാൻ പറ്റി.
ഉം. ഉം.
അവിടെ നിന്ന് അവിടുന്നേയും റണ്ണറപ്പ് ആവാൻ സാധിച്ചു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വലിയ അച്ചീവ്മെന്റ് ആണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ
നമ്മളെ സംബന്ധിച്ച് self love important and confidence.
അതെ അതെ.
അപ്പൊ വിനീത ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു. ആ, ഇപ്പൊ ഓണനാളുകളാണ് അല്ലേ? അപ്പൊ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഓണമാണ് എങ്കിൽ കൂടി നമുക്കറിയാലോ, നമ്മുടെ വയനാട്ടിലെ നമ്മുടെ കുറേ സഹോദരി സഹോദരന്മാർ ഇത്തവണ ഓണം ആഘോഷിക്കേണ്ടവരായിരുന്നു. അവർ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അവരുടെ കുടുംബാംഗങ്ങളുടെ വിഷമം എത്രത്തോളമാണെന്ന് നമുക്കറിയില്ല. നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എങ്കിൽ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഓണാശംസ പറയാം അല്ലേ?
അതെ, news റൂം കേരളയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
news റൂം കേരളയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
Okay, bye.
by.